കലികാല രക്ഷകനും കാരുണ്യവാനുമായ പ്രദേശത്തിന് അധിപതിയായി തീർന്ന ഭഗവാൻ ശ്രീ അയ്യപ്പന്റെ ചൈതന്യം സ്ഫുരിക്കുന്ന ചെറുപുഴ ശ്രീ അയ്യപ്പക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് ഡിസംബർ ഒന്ന് മുതൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം യജ്ഞാചാര്യൻ കല്ലമ്പള്ളി ജയൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്.
ഋഷീകേശ യശകൃതാത്മന മഹാത്മനാംബ പ്രചുരസമാഗമ. എത്രയോ ജന്മങ്ങളുണ്ട്. ആ എത്രയോ ജന്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ജന്മം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് നൃജന്മം മാത്രമാണ്. മനുഷ്യജന്മം മാത്രമാണ് ആ ശ്രേഷ്ഠമായിട്ടുള്ള ആ ജന്മം. അത് കിട്ടണമെങ്കിലോ ഒരുപാട് യാത്ര ചെയ്താൽ മാത്രമാണ് അങ്ങനൊരു ജന്മം നമുക്ക് കിട്ടുക. അത്രയും യാത്ര ചെയ്യണം ആ ഒരു ജന്മം കിട്ടണമെങ്കിൽ. ഇന്നിപ്പോ അത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒട്ടും അതിശയം തോന്നണില്ല എന്നാ പറഞ്ഞത്. എന്തുകൊണ്ട്? മൗഹൂർത്തികാത് ചെറിയ ഒരു സമയം ഈ ഭരതനായിട്ട് ഒരു ബന്ധം വയ്ക്കാൻ പറ്റിയില്ലേ? അത് എൻ്റെ മനസ്സിനെ നന്നായിട്ട് മാറ്റിമറിച്ചിരിക്കുക. ഇനി മേലാൽ ഞാൻ ആരെയും ഉപദ്രവിക്കില്ല, ഇനി മേലാൽ ഞാൻ ആരെയും അപമാനിക്കില്ല. എന്തുകൊണ്ട് നമുക്കും ഈ ഒരു തലത്തിലേക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്തിക്കൂടാ? അങ്ങനെ ആവണം. അല്പം ഒരു മാറ്റം മാനസികമായിട്ട് ഈ ഭാഗവതത്തിലൂടെ നമുക്കുണ്ടാവണം. അതാണ് ഇതുപോലെയുള്ള ആധ്യാത്മിക യജ്ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. ഓരോ വ്യക്തിക്കും ചെറിയ മാറ്റങ്ങൾ, വലിയ മാറ്റമൊന്നും വേണ്ട, ചെറിയ എന്തെങ്കിലും മാറ്റങ്ങൾ. ഏഴ് ദിവസം ഇരുന്ന് അനവധി ആശയങ്ങൾ കേൾക്കുന്നുണ്ട്. അതിൽ ഒന്നോ രണ്ടോ ആശയങ്ങളെങ്കിലും ഒന്ന് ഉൾക്കൊണ്ട് ഹൃദയത്തിൽ രേഖപ്പെടുത്തിയിട്ട് തൻ്റെ ജീവിതത്തിൽ ഒരു ചര്യയായിട്ട് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു വിജയമാണ്. ശ്രവണത്തിൻ്റെയും പാരായണത്തിൻ്റെയും അതുപോലെ പ്രവചനത്തിൻ്റെയും സംഘാടനത്തിൻ്റെയും ഒക്കെ ഒരു വിജയമായിട്ട് തന്നെ വേണം അതിനെ കരുതാൻ. ശിവം അസ്തുരാജ്ഞാം. ശ്രദ്ധിച്ചു കേൾക്കുക. ഞാനിതാ നമസ്കരിക്കണം. ആരെയാ നമസ്കരിക്കണത്? ഈ ലോകത്തുള്ള സർവ്വമഹത്തുക്കളെയും നമസ്കരിക്കുക, ഈ ലോകത്തുള്ള സർവ ശിശുക്കളെയും നമസ്കരിക്കുക, ഈ ലോകത്തുള്ളതായ സർവ യുവാക്കളെയും.
കൂടാതെ ഇന്ന് അഷ്ടബന്ധ ദ്രവ്യ കലശാഭിഷേകവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിരണ്ട് മുതൽ ഒന്ന് പന്ത്രണ്ട് വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ അഷ്ടബന്ധ ദ്രവ്യ ധ്വജപ്രതിഷ്ഠയും നടക്കുകയാണ്. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഈ പുണ്യകർമ്മം നേരിൽ സാക്ഷ്യം വഹിക്കുന്നതിനായി ക്ഷേത്രസന്നിധിയിലേക്ക് എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്നത്.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് ചെറുപുഴ Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം ചെറുപുഴ Merchants Welfare Cooperative Society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം, bus stand, Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.